ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് നിമിത്തശാസ്ത്രത്തെക്കുറിച്ചാണ്. നിമിത്തശാസ്ത്രം ജ്യോതിഷത്തിൻ്റെ വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ്. പ്രധാന കാര്യങ്ങളൊക്കെ നിഗമനത്തിലെത്തുമ്പോൾ നിമിത്തത്തിന് അധിക പ്രാധാന്യമുണ്ട് ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും. അത് ജ്യോതിഷം പഠിച്ചവരാകട്ടെ പഠിക്കാത്തവരാകട്ടെ, ചില സന്ദർഭങ്ങളിലെങ്കിലും വ്യക്തിപരമായി ഓരോരുത്തരും നിമിത്തത്തെക്കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ. ചില ദുസ്സൂചനകൾ, അത് ചിലപ്പോൾ നല്ല സൂചനകളുമാകാം. വന്നു കണ്ടു, ഇങ്ങനെയൊരു സൂചന കണ്ടു, എനിക്കന്ന് നല്ലതായിരുന്നു, അല്ലെങ്കിൽ കൈനീട്ടം കിട്ടി എന്നൊക്കെ. ഇന്ന് പറയുന്നത് കാക്കയെക്കുറിച്ചാണ്. കാക്ക നൽകുന്ന സൂചനകൾ. കാക്ക ചില പ്രത്യേക രീതിയിൽ കരയുകയും വന്ന് ഇരിക്കുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു ലക്ഷണം ചില സന്ദർഭങ്ങളിൽ. നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് കാക്കകളുണ്ട്. അവയൊക്കെ എപ്പോഴും വന്നിരുന്നാൽ എപ്പോഴും അങ്ങനെ ഓരോ നിമിത്തങ്ങളും ഉയർച്ചകളും എല്ലാം വന്നു ചേരുമെന്നല്ല ഈ പറയുന്നതിൻ്റെ സൂചന. നമ്മൾ പ്രത്യേകമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോഴോ മനസ്സിൽ വിചാരിക്കുമ്പോഴോ തീരുമാനങ്ങൾ എടുക്കുമ്പോഴോ ചില രീതിയിൽ കാക്ക എന്ന് പറയുന്ന പക്ഷി വന്നിരിക്കുന്നതും അതിൻ്റെ ചലനങ്ങളും കരച്ചിലും ഒക്കെ വളരെ പ്രധാനമാണ്. അത് എപ്പോഴും നമ്മുടെ അടുത്ത് വരുന്ന പക്ഷി ആയതുകൊണ്ട് ചിലപ്പോൾ അത് ശ്രദ്ധിച്ചു എന്ന് വരികയില്ല. ജ്യോതിഷികൾ ചെറിയ ചെറിയ ചലനങ്ങൾ പോലും ഏത് വസ്തുവായാലും ജീവനുള്ളതായാലും ഇല്ലാത്തതായാലും താഴെ വീണുടയുന്നതും വന്ന് സമീപത്തുകൂടി പറന്നു പോകുന്ന ചിത്രശലഭങ്ങളായാലും ഒക്കെ നിമിത്തമായി എടുത്ത് കാര്യങ്ങൾ വിജയിക്കാറുണ്ട്. എൻ്റെ അനുഭവത്തിൽ അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്. കാക്ക എന്ന് പറയുന്ന പക്ഷി സാധാരണമായിട്ട് നമ്മുടെ വീടിനടുത്തൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്നു. അത്യപൂർവമായി മാത്രം ചില ശുഭലക്ഷണങ്ങൾ നമുക്ക് കാക്ക കാണിച്ചു തരാറുണ്ട്. അങ്ങനെ കാണിച്ചു തരുന്ന അപൂർവ ലക്ഷണങ്ങൾ അതിൽ ഏറ്റവും പ്രധാനമാണ് കാക്ക പല സാധനങ്ങളും കൊത്തിക്കൊണ്ടുവരും. അത് നല്ലതാകാം, ചീത്തയാകാം. മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ കൊത്തിക്കൊണ്ട് വരിക, അത് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ വീടിൻ്റെ പരിസരത്തോ ഒക്കെ നിക്ഷേപിച്ചിട്ട് പെട്ടെന്ന് പോയിക്കളയും. അതൊരു പക്ഷേ ചിലപ്പോൾ വസ്ത്രങ്ങളാകാം, മറ്റ് ആഹാരപദാർത്ഥങ്ങളാകാം, സ്വർണമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ. അത് വളരെ ശുഭലക്ഷണങ്ങളാണ് തരുന്നത്.
പലതരത്തിലും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും കുടുംബത്ത് ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെടും, സമ്പത്ത് വന്നു ചേരാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയുള്ള സൂചനയാണ് കണക്കാക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ മനസ്സിന് വളരെ ക്ലേശമുണ്ടായിക്കൊണ്ടിരിക്കുന്ന, വളരെ ദാരിദ്ര്യമൊക്കെ ഉണ്ടാകുമോ, ജോലിയൊക്കെ പോകുമോ, അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കാം ചിലപ്പോൾ കാക്ക എന്തെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥം കൊത്തിക്കൊണ്ടുവന്ന് നമ്മുടെ മുൻപിൽ തന്നെ ഇട്ടു തരികയോ അല്ലെ കയ്യിൽ നിന്ന് പോകുന്നത് പോലെയാണ് സംഭവിക്കുക, എൻ്റെ വായിൽ നിന്ന് പോകുന്നത് പോലെ. അങ്ങനെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ പറമ്പിൽ വീഴുന്നതായിട്ട് കാണിക്കുക, നമ്മുടെ മുറ്റത്ത് വീഴുന്നതായിട്ട് കാണിക്കുക, പെരയുടെ പുറത്ത് കൊണ്ടുപോയി കൊത്തിക്കൊണ്ടുപോയി വെക്കുക. അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിലുള്ള നേട്ടം ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ഇപ്പോൾ നിലവിലുള്ള ജോലി നഷ്ടപ്പെട്ട് ഉപജീവന മാർഗത്തിന് ബുദ്ധിമുട്ട് വന്നാലും വിഷമിക്കേണ്ട, അത് ഉത്തമമായ രീതിയിൽ നല്ല ഒരു ജോലി കിട്ടാൻ പോകുന്നു. അതെ, കൊത്തിക്കൊണ്ട് കാക്ക വെച്ചതുപോലെ നമുക്കൊരു ആരെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ മുഖാന്തരമോ ഏതെങ്കിലും തരത്തിലോ പരസ്യങ്ങൾ മുഖാന്തരമോ ഒക്കെ കണ്ട് നെറ്റിലൊക്കെ സെർച്ച് ചെയ്തിട്ടോ ഒക്കെ നമുക്കൊരു നല്ല ഒരു സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടിയ ജോലി ലഭിക്കുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെയാണ് മറ്റൊരു കാര്യം, അതായത് ദീർഘനാളുകളായിട്ട് ഒരു ഗൃഹം നിർമ്മിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് സാധിക്കാതെ വരുന്ന സന്ദർഭത്തിൽ വിഷമിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ് കുറേ ദിവസങ്ങളായിട്ട്, എങ്ങനെ ഒരു വീട് നിർമ്മിക്കും, അല്ലെങ്കിൽ വീടൊന്ന് പുതുക്കിപ്പണിയും. അങ്ങനെ ചിന്തിക്കുന്ന ഒരു സന്ദർഭത്തിൽ ആ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ മരത്തിലോ മറ്റോ കാക്കകൾ വന്ന് പെട്ടെന്ന് കൂടുകൂട്ടുക, കമ്പുകളൊക്കെ കൊണ്ടുവരിക, കമ്പി കഷ്ണങ്ങൾ കൊണ്ടുവരിക, ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുവന്ന് ഈ കൂട് കൂട്ടുന്നത് നമ്മൾ കാണുവാനിടയാകും. അങ്ങനെയൊക്കെ ഇടയാകുന്നത് വളരെയധികം ചിലപ്പോൾ ഒരു 5 സെൻറ്റോ ഒക്കെ ഉള്ള സ്ഥലമാണ് എങ്കിൽ അവിടെ മരങ്ങളൊന്നും കാണുകയില്ല. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ടപ്പുറത്തെ പറമ്പിലായിരിക്കും, വേറൊരാളുടെ പറമ്പിലാണെങ്കിലും നമ്മുടെ വീടിനോട് അടുത്ത പറമ്പാണല്ലോ, അവിടെ ഇങ്ങനെ കണ്ടാൽ വളരെ നല്ലതാണ്. നമ്മൾ മനസ്സിൽ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ അതിലുപരിയായിട്ട് നമുക്കൊരു ഗൃഹം വന്നു ചേരുവാൻ നമ്മുടെ കയ്യിൽ പണമില്ല എങ്കിലും അത് സാധിക്കും എന്നുള്ളത് ഒരു വലിയ ഒരു സംഭവമാണ്. പല ആൾക്കാർക്കും അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാക്കകൾ വന്ന് കരയുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിതൃക്കളുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ സ്ഥിരമായിട്ട് കാക്കകൾ വന്ന് ഭക്ഷണങ്ങൾ സ്വീകരിച്ച് പോകുന്നതൊക്കെ നമ്മുടെ കുടുംബത്ത് ഒരു ശുഭകാര്യങ്ങൾ നടക്കുന്നതിനും പലവിധത്തിലും നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിനുമൊക്കെ നല്ലതാണ്. നിത്യവും അങ്ങനെ കാക്കകൾ എല്ലാ വീടുകളിലും വരാറില്ലല്ലോ, അത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് അലക്ഷ്യമായ ചില കരച്ചിലുകൾ കൂട്ടത്തോടെ വന്ന് കാറുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ഉണ്ടായാൽ അത് ചിലപ്പോൾ ചില ആപത്തുകളെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ദീർഘദൂര യാത്ര ചെയ്യുന്നതും ആ സമയത്തെ യാത്രകളുമൊക്കെ അങ്ങനെയുള്ള കാലത്ത് ഏതാനും ദിവസങ്ങളിലേക്കെങ്കിലും മറ്റുള്ളവരുമായിട്ട് വാക്ക് തർക്കത്തിന് പോകുന്നതും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം അതൊക്കെ വലിയ വിനയായിട്ട് തീരാറുണ്ട്. ഇണകളായ കാക്കകളെ കാണുക, അതൊരു വലിയ പ്രാധാന്യമാണ്. ദീർഘകാലമായിട്ട് ഒരു വിവാഹം ആലോചിക്കുകയാണ്, ഒന്നുകിൽ കുടുംബത്ത് സഹോദരിക്ക് വേണ്ടിയിട്ടോ അതല്ല ഇനി മക്കൾക്ക് തന്നെ, പ്രായമായ മക്കൾക്ക് വിവാഹമാകെ ആലോചിച്ചിട്ടെങ്ങും നടക്കുന്നില്ല. പല രീതിയിലും ബന്ധുക്കൾ മുഖാന്തരവും മറ്റു മാട്രിമോണി മുഖാന്തരവും ഒക്കെ വിവാഹം ആലോചിച്ച് ആലോചിച്ച് വിഷമിച്ച് ഇരിക്കുന്ന അവസരത്തിൽ അതിനെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ വീട്ടുകളിലൊക്കെ പറയുക സ്വാഭാവികമാണല്ലോ. എത്ര നാളായി നമ്മൾ ആലോചിക്കുന്നു, ഇതുവരെയും ഒരു വിവാഹം വന്ന് നടന്നില്ലല്ലോ, നമുക്ക് പറ്റിയത് ഒരെണ്ണം വന്നില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരിക്കാം ചിലപ്പോൾ പെട്ടെന്ന് തന്നെ രണ്ട് കാക്കകൾ വന്ന് ഒരു കമ്പിലാണേലും ഒരു മരത്തിലായാലും ആദ്യം അങ്ങേയറ്റത്തും ഇങ്ങേയറ്റത്തും ഇരിക്കുക. പിന്നെ ഇവ അടുത്ത് വന്ന് അടുത്ത് ചേർന്ന് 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 വന്ന് ഇരിക്കുന്നതൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെട്ട് അത് നിരീക്ഷിക്കുന്നവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷികളെ ആയാലും മൃഗങ്ങളെ ആയാലും വാഹനങ്ങളുടെ കാര്യമായാലും ഇനി വൃക്ഷങ്ങളുടെ കാര്യം തന്നെ ആയാലും അതിനൊക്കെ ഒരുപാട് നിമിത്തങ്ങളുണ്ട്. അങ്ങനെ കാക്കകൾ അടുത്ത് ഇണകളെ പോലെ വന്ന് ആ സമയത്ത് ഇരിക്കുകയാണ് എങ്കിൽ അത് ഒരു വിവാഹം ആ കുടുംബത്ത് താമസിയാതെ ഉത്തമമായ രീതിയിൽ വന്ന് നടക്കുവാൻ ഭാഗ്യവും ദൈവാധീനവും ഒക്കെ ഉണ്ട്. ഈ കാക്ക എന്ന് പറയുന്ന പക്ഷി ശനിദേവന്റെ വാഹനമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ശനിയുടെ അനുഗ്രഹം കിട്ടുവാൻ കാക്കയ്ക്ക് തീറ്റ കൊടുക്കുന്നത് വളരെ ഉത്തമമാണെന്ന് പ്രമാണങ്ങളിലൊക്കെ പറയും. ശനിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുവാൻ ശനിദേവനോട് അടുത്ത് എപ്പോഴുമുള്ള കാക്ക പറയും. അത് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശനി എന്ന് പറയുന്നത് എല്ലാ മനുഷ്യർക്കും മിക്കവാറും കാലഘട്ടങ്ങളിൽ കാഠിന്യം കുറഞ്ഞും കൂടിയും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ശനിയെ പേടിക്കേണ്ടതില്ല. ശനിയെ പേടിച്ച് പരിഭ്രമിച്ച് ഒന്നും ചെയ്യാതിരിക്കുന്നതല്ല. ശനിദേവനെ അനുഗ്രഹവശത്തിൽ ആക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാർത്ഥനകളും ജപങ്ങളും വ്രതങ്ങളും ഒക്കെ എടുത്ത് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ ശനിദേവൻ അനുഗ്രഹിക്കുന്ന, ഏറ്റവും പെട്ടെന്ന് അനുഗ്രഹിക്കുന്ന ഒരു ദേവനുമാണ് ശനിദേവൻ. കാക്കയെക്കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ ശബ്ദം എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരികയില്ല. കഴിവതിനും അതിനെ ആട്ടി ഓടിക്കുകയാണല്ലോ പതിവ്.
എന്നിരുന്നാലും കാക്കയ്ക്ക് ചില സവിശേഷതകളുണ്ട്. ആയുസിൻ്റെ കാര്യത്തിൽ കാക്ക ഏറ്റവും കൂടുതൽ ദീർഘകാലം ജീവിച്ചിരിക്കുന്ന ഒരു ജീവിയായിട്ടാണ്, പക്ഷിയായിട്ടാണ് കണക്കാക്കുന്നത്. കാക്കയുടെ ആയുസ് അതിനൊരു പ്രത്യേകതയാണ്. ആയുസ് വർദ്ധിക്കുന്നതിനും ഒക്കെ ഈ കാക്ക തീറ്റ കൊടുക്കുന്നതും ഉപദ്രവിക്കാതിരിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. കാക്കയ്ക്ക് മറ്റുള്ള ഒരു സവിശേഷത എന്ന് പറയുന്നത് കാക്ക നോക്കുന്നത് പോലെ എന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അതായത് എത്ര സൂക്ഷ്മമായ, ഭാഗവതത്തിലൊക്കെ നിരവധി ഗുരുക്കന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നദികളായാലും വൃക്ഷങ്ങളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും ഒക്കെ ചില സന്ദർഭങ്ങൾ നമുക്ക് ഗുരുസ്ഥാനീയരായിട്ട് വരും. അങ്ങനെ ഉള്ള ഒരു ഗുരുസ്ഥാനീയൻ കൂടിയാണ് കാക്ക. അതായത് കാക്ക നോക്കുന്നത് പോലെ അങ്ങനെ ആയിരിക്കണം ഓരോ വ്യക്തികളും. നമ്മൾക്കെതിരെ വരുന്ന ശത്രുതയായാലും നല്ല കാര്യമായാലും നല്ലവരെ തിരിച്ചറിയുവാൻ കാക്ക ദൃഷ്ടിയോടുകൂടി നല്ല ആൾക്കാരെ കണ്ടെത്തുക, നല്ല ഗുരുക്കന്മാരെ കണ്ടെത്തുക, നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുക, നല്ല ബന്ധുക്കളെ കണ്ടെത്തുക. അതുപോലെ തന്നെ ശത്രുവായി വരുന്ന കൊള്ളുകേലാത്തവരെ ഒഴിവാക്കി നിർത്തുവാനും ഈ കാക്കദൃഷ്ടി അത്യാവശ്യമാണ്. അപ്പോൾ കാക്കയുടെ പ്രാധാന്യം പരമാവധി പ്രയോജനപ്പെടുത്തണം എന്ന് അത് ഓരോ ജീവിത സാഹചര്യങ്ങളിലും വളരെ വിലപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ ജാതകം നോക്കുന്നതിനും പ്രശ്നം നോക്കുന്നതിനും ഓൺലൈനായിട്ട് നോക്കുന്നതിനുമൊക്കെ അവസരമുണ്ടായിരിക്കുന്നതാണ്. നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. എൻ്റെ ഫോൺ നമ്പർ 956 717 4991. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.